Motor വാഹന വകുപ്പിന് കീഴിലുള്ള എടപ്പാളിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡ്രൈവർ ട്രെയിനിങ് and റിസർച്ചിൽ computer ലാബിന്റെയും mobile ആപ്ലിക്കേഷന്റെയും ഉദ്ഘാടനം നടന്നു. മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. സ്ഥാപനത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് കമ്പ്യൂട്ടർ ലാബ് ആരംഭിച്ചത്. മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ വേഗത്തിൽ സേവനവും ലഭ്യമാവും. മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രധാന പരിശീലനങ്ങളല്ലേ, ഇപ്പം നമ്മൾ പൊല്യൂഷൻ കൺട്രോളിന്റെ പരിശീലനം, അത്തരം പരിശീലനങ്ങളൊക്കെ ഇവിടെ തന്നെയായിരിക്കും. ഞങ്ങൾ ആലോചിക്കുന്നത് എല്ലാ ആംബുലൻസ് ഡ്രൈവർമാർക്കും I D T ആറിൽ പരിശീലനം ഏർപ്പെടുത്താനുള്ള നടപടിയുമായി മുന്നോട്ട് പോകും. എല്ലാ ഡ്രൈവിംഗ് സ്കൂളിൽ പ്രത്യേകമായ പരിശീലനം എങ്ങനെ നടത്താമെന്നുള്ള കാര്യം പഠിക്കുവാനായിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീ നാഗരാജു I P എസിനെ നമ്മൾ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അദ്ദേഹം റിപ്പോർട്ട് തരുന്നതനുസരിച്ച് ഈ ഡ്രൈവിംഗ് ആംബുലൻസുകാരുടെയും ഡ്രൈവിംഗ് സ്കൂളിലെ ഇൻസ്ട്രക്ടർമാരെയും ഒന്ന് പരിശീലിപ്പിക്കുന്ന കാര്യം അദ്ദേഹം പഠിച്ച് നിർദ്ദേശം സമർപ്പിക്കാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം റിപ്പോർട്ട് തരുന്നതനുസരിച്ച് നമ്മൾ നടപടിയുമായി മുന്നോട്ട് പോകും. അതിന്റെ കമ്പ്യൂട്ടർ ലാബ് നാൽപ്പത്തെട്ട് പേർക്ക് ഒരിക്കൽ ട്രെയിൻ ഒരുമിച്ച് ട്രെയിനിങ് എടുക്കാം. കെ എസ് ആർ ടി സിയുടെ മുഴുവൻ മിനിസ്റ്റീരിയൽ ജീവനക്കാരെ നാൽപ്പത്തെട്ട് പേരുള്ള ബാച്ചുകളായി തിരിച്ച്, പുരുഷന്മാരുടെ ബാച്ചും സ്ത്രീകളുടെ ബാച്ചുമായി തിരിച്ചുകൊണ്ട്, അടിയന്തരമായി ഇവിടുത്തെ കമ്പ്യൂട്ടർ ലാബിൽ കെ എസ് ആർ ടി സിയുടെ മുഴുവൻ സോഫ്റ്റ്വെയർ, പുതിയ സോഫ്റ്റ്വെയർ ഒരുപാട് വന്നിട്ടുണ്ട്, അതെല്ലാം പരിചയപ്പെടുത്തുന്ന ട്രെയിനിങ് ഉടൻ ആരംഭിക്കാൻ K S R T C M ഡിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആരംഭിക്കുകയാണ്.
I D T ആറിനെ കേരള ട്രാൻസ്പോർട്ട് അക്കാദമിയായും മന്ത്രി പ്രഖ്യാപിച്ചു. പുതിയ ലാബിൽ കെ എസ് ആർ ടി സിയുടെ മുഴുവൻ സോഫ്റ്റ്വെയറുകളും ഉൾപ്പെടുത്താനുള്ള തീരുമാനം എടുത്തതായും മന്ത്രി കൂട്ടിച്ചേർത്തു. തവനൂർ M L A K T Jaleel ചടങ്ങിൽ അധ്യക്ഷനായി.
ഏതൊന്നിനെ സംബന്ധിച്ച് പറയുമ്പോഴും തന്റെ അനുഭവ പാഠവം മന്ത്രി ശ്രീ ഗണേഷ് കുമാർ അതുമായി അപ്ലൈ ചെയ്യുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തെ പലരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിക്കുകയും ആ രാജ്യങ്ങളിൽ ഗതാഗത മേഖല എങ്ങനെയാണ് പൊതുമേഖലയിൽ കൊണ്ടുപോകുന്നത്, വർക്ക്ഷോപ്പുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ട്രെയിനിങ്ങുകൾ എങ്ങനെയാണ് നടത്തുന്നത്, അതേക്കുറിച്ചെല്ലാം അദ്ദേഹം പഠിക്കുകയും ആ പഠിച്ചത് വിസ്മരിക്കാതെ അത് താൻ നേതൃത്വം നൽകുന്ന ഡിപ്പാർട്ട്മെന്റിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന മന്ത്രിമാർ നമ്മളുടെ സംസ്ഥാനത്ത്, രാജ്യത്ത് വളരെ കുറവാണ്.
ട്രാൻസ്പോർട്ട് കമ്മീഷണർ നാഗരാജു ചക്കിലം സ്വാഗതം പറഞ്ഞു. K S R T C M ഡിയും അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായ പ്രമോജ് ശങ്കർ, കാലടി പഞ്ചായത്ത് അധ്യക്ഷൻ K G Babu, Zone One Deputy Transport Commissioner M P James, ward member Basheer Thurayattil, സ്ഥാപനം ജോയിന്റ് ഡയറക്ടർ കെ എം സൈഫുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.